എൻ്റെ പേര് സുനി പി ലൂക്കോസ്. ഇതെൻ്റെ മോള് മിഷേൽ സാബു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ജൂലൈയിലാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. രണ്ടാമതും മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കുവാൻ മാതാവിനെ അനുവദിച്ചതിൽ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആദ്യ ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യത്തിൻ്റെ സഫലീകരണത്തിന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ആദ്യ ഉടമ്പടിയിൽ വെച്ച എൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ, നിയോഗങ്ങളെല്ലാം തന്നെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു തന്നിരുന്നു. ഇത് ആ ഉടമ്പടിയിൽ തന്നെ, ആദ്യ ഉടമ്പടിയിൽ തന്നെ എൻ്റെ മോൾക്ക് BA degree പരീക്ഷയ്ക്ക് ഉന്നത വിജയം നൽകണമെന്ന് ഞാൻ നിയോഗം വച്ചിരുന്നു. അതുപ്രകാരം ഞാൻ അവൾക്ക് ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴും നല്ല മാർക്ക് തന്നെയാണ് ലഭിച്ചിരുന്നത്. കൃത്യമായിട്ട് അവളും എന്നോടൊപ്പം ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ എക്സാമിന് പോകുമ്പോൾ കൃത്യമായിട്ട് അവൾ കാശുരൂപം കൊണ്ടുപോവുകയും ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശുകയും ആ തൈലം ആ നെറ്റിയിൽ നിന്നെടുത്ത് എക്സാം പേപ്പറിൽ തൂക്കുകയും ചെയ്താണ് പരീക്ഷ എഴുതിയിരുന്നത്. അവളെ കയ്യിലും നന്നായി പഠിക്കുന്നവരൊക്കെ ക്ലാസ്സിലുണ്ട്. എങ്കിലും ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് ഉന്നത വിജയം നൽകണമെന്നാണ് പറഞ്ഞെങ്കിലും മാതാവിനോട് ഞാനിങ്ങനെ പറയുമായിരുന്നു, സാധിക്കുമെങ്കിൽ മാതാവിന് ഇഷ്ടമെങ്കിൽ അവൾക്കൊരു റാങ്ക് നൽകണമേ എന്ന്. പക്ഷേ അത് അത്യാഗ്രഹമാണെങ്കിൽ അത് വേണ്ട, മാതാവിൻ്റെ ഇഷ്ടം എന്താണോ അത് നിറവേറിയാൽ മാത്രം മതിയെന്ന് ഞാൻ പറയുമായിരുന്നു. എങ്കിലും നമ്മൾക്ക് ആഗ്രഹം നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ല നിലയിൽ എത്തണമെന്നാണല്ലോ. എങ്കിലും മാതാവിൻ്റെ, എൻ്റെ ഇഷ്ടമല്ല, മാതാവിൻ്റെ ഇഷ്ടം നിറവേറിയാൽ മാത്രം മതിയെന്ന് ഞാൻ പറയുമായിരുന്നു. അതുപ്രകാരം ഫൈനൽ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആദ്യം മാർക്കാണ് വരുന്നത്. മാർക്ക് വന്നപ്പോൾ അവളുടെ കയ്യിലും നന്നായിട്ട് പഠിക്കുന്ന ഒത്തിരി പേര് ക്ലാസ്സിലുണ്ടെങ്കിലും അവൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് അവിടെ ക്ലാസ്സിലെ ലഭിച്ചിരുന്നു. പക്ഷേ റാങ്ക് നമുക്കറിയാൻ സാധിക്കുന്നത് പിറ്റേ ദിവസമാണ് MG യൂണിവേഴ്സിറ്റിയുടെ. അപ്പം പിറ്റേ ദിവസം അപ്പം എനിക്കിങ്ങനെ മാതാവ് റാങ്ക് തരും, ഉടമ്പടി എടുത്ത്, ഞാൻ എപ്പോഴും പറയും നമ്മൾ ഉടമ്പടി എടുത്തതാണ്, തീർച്ചയായും മാതാവ് എനിക്ക് റാങ്ക് തരും, തരും, നിനക്ക് തരും, നീ പ്രാർത്ഥിക്കണമെന്ന് പറയാം. അവളും എന്നോടൊപ്പം തന്നെ എല്ലാ പ്രാർത്ഥനകളിലും പങ്കെടുക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ MG യൂണിവേഴ്സിറ്റിയുടെ BA economics പരീക്ഷയിൽ അവൾക്ക് സെക്കൻഡ് റാങ്ക് മാതാവ് നൽകി. ഇത്രയും വലിയ അനുഗ്രഹം മാതാവ് നൽകിയതിന് 1000 നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ നടത്തിയിരുന്നത് വീടിനടുത്തുള്ള സ്ഥലങ്ങളിലും ഓരോ നൃത്ത ഉടമ്പടി പുതുക്കുമ്പോഴും ഞാൻ വിവിധ പള്ളികളിലും ആശുപത്രിയുടെ പരിസരങ്ങളിലുമാണ് പത്രം കൊടുത്തിരുന്നത്. അത് എന്നോടൊപ്പം തന്നെ ഇവളും വരുമായിരുന്നു പത്രം കൊടുക്കുവാനും. അതുപോലെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഓരോ ഉടമ്പടി പുതുക്കുമ്പോഴും ഏതെങ്കിലും ഒരു ആതുരാലയത്തിലും മാനസിക രോഗികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലും പോവുകയും ഒരു നിശ്ചിത തുക കൊടുക്കുകയും അവരുമായിട്ട് കുറേ സമയം സംസാരിക്കും. അപ്പം ആണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് ദൈവം എന്തുമാത്രം അനുഗ്രഹമാണ് തന്നിരിക്കുന്നത് അവരുടെ ഇത് കാണുമ്പോൾ. അപ്പോൾ അവർ പറയും ഇന്ന സാധനങ്ങൾ, ആഹാര പദാർത്ഥങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇത് വേണം അത് വേണമെന്നൊക്കെ പറയും. പിറ്റേ പ്രാവശ്യം ചെല്ലുമ്പോൾ ഞങ്ങളതും വാങ്ങിച്ചുകൊണ്ടാണ് ചെല്ലാറുള്ളത്. അതുപോലെ തന്നെ ഒരു ട്രസ്റ്റിൻ്റെ കീഴിൽ മെഡിക്കൽ കോളേജിൽ ഫുഡ് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വിതരണം ചെയ്യുമ്പോൾ അവരെ സഹായിക്കാനായിട്ട് സപ്ലൈ ചെയ്യാനായിട്ട് ഞങ്ങൾ കുടുംബസമേതമാണ് കാരുണ്യ പ്രവർത്തികൾക്കെല്ലാം തന്നെ പോകാറുള്ളത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവ് ഇനിയും മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഞങ്ങളെ മാറ്റണമെന്ന് അപേക്ഷിക്കുകയും മാതാവിൻ്റെ അനുഗ്രഹത്തിനായി യാചിക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് മിഷേൽ സാബു. ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ് എനിക്ക് റാങ്ക് നൽകിയത്. എൻ്റെ കഴിവുകൊണ്ട് ഒന്നും കൊണ്ടല്ല. എൻ്റെ ക്ലാസ്സിൽ തന്നെ എന്നെക്കാളും നല്ലപോലെ പഠിക്കുന്നവരും ഇംഗ്ലീഷ് എഴുതാനും പറയാനും ഒക്കെ കഴിവുണ്ടായിരുന്നവരുണ്ടായിരുന്നു. എങ്കിലും മാതാവ് എനിക്കാണ് ഈ റാങ്ക് നൽകി അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുമ്പം ഞാൻ കാശുരൂപം പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോവുകയും നെറ്റിയിൽ തൈലവും ഉപ്പ് കഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് പോയത്. അപ്പം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴേ ഞാൻ കാശുരൂപം തൊട്ട് മാതാവിനോട് പറയും, മാതാവ് എനിക്ക് എൻ്റെ എല്ലാം ഉത്തരങ്ങൾ പറഞ്ഞു തരണമേ എന്ന്. അതുപോലെ തന്നെ ആൻസർ ഷീറ്റിൽ ഞാൻ തൈലം പുരട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അറിയത്തില്ലാത്ത ചോദ്യങ്ങൾ വരുമ്പോൾ ഞാൻ കാശുരൂപത്തിൽ പിടിച്ച് എന്തെങ്കിലുമൊക്കെ അപ്പം എഴുതി വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് എനിക്ക് ഈ റാങ്ക് നൽകി. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനകളൊക്കെ രാവിലെ 5:30 അമ്മയോടൊപ്പം തന്നെ ഞാനും ചെല്ലുകയും പത്രം കൊടുക്കാൻ അമ്മ പോകുമ്പോൾ അമ്മയോടൊപ്പം ഞാനും കൂടെ പോവുകയും കാരുണ്യ പ്രവൃത്തികൾ പങ്കുചേരുകയൊക്കെ ചെയ്തിരുന്നു. മാതാവിൻ്റെയും തിരുക്കുമാരനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എനിക്കിത്രയും വലിയൊരു അനുഗ്രഹം നൽകിയതിൽ. വീണ്ടും മാതാവിൻ്റെ പ്രദക്ഷിണത്തിൻ്റെ ഒരു സാക്ഷിയായി ഇതിന് വലിയൊരു സാക്ഷ്യം പറയാൻ മാതാവ് ഇടവരുത്തുമെന്ന് ഉറച്ച വിശ്വാസത്തോടും യാചിച്ചുകൊണ്ടും മാതാവിനും തിരുക്കുമാരനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. മലാക്കി പ്രവാചകന്റെ പുസ്തകം 3:12 തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ ഈ മകളുടെ വിജയത്തെക്കുറിച്ചാണ്. അതായത് BA ഇക്കണോമിക്സിന് MG യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് റാങ്ക് കിട്ടിയ മകളുമായിട്ട് വന്ന് തങ്ങളുടെ സന്തോഷം അമ്മയുടെ തിരുനടയിൽ വന്ന് ഈ കുടുംബം പങ്കുവയ്ക്കുമ്പോൾ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇത് ഇവിടെ ഇവരുടെ കുടുംബത്തിൻ്റേത് പറയുന്നതെന്നും പറഞ്ഞു. തങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, കുടുംബം ഒന്നിച്ചിറങ്ങുകയാണ്. അങ്ങനെ മകളും എല്ലാ രീതിയിലും അമ്മയോടൊപ്പം തന്നെ ഒരുമിച്ചുണ്ട് എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കിവിടെ കൂടുതലായും ഇവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതായത് അമ്മമാരുടെ ഉടമ്പടിയിൽ മക്കൾ യാതൊരു പങ്കുമില്ലാതെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതിലല്ല, എന്നാൽ ആ ഉടമ്പടി, അമ്മയുടെ ഉടമ്പടി സ്വന്തം പോലെ ഏറ്റെടുത്ത് ഈ മകളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെ പഠിക്കുവാനുള്ള ബുദ്ധിയും എല്ലാം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ അത് ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിക്കുവാൻ, ചെയ്യേണ്ടതായ രീതിയിൽ വിവേകത്തോടെ എല്ലാം ചെയ്യുവാനും നമ്മെ ശക്തരാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. മകള് ഉടമ്പടി കാശ് രൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളുമൊക്കെ എങ്ങനെ ഉപയോഗിച്ചു? തന്നേക്കാൾ പഠിക്കുന്നവരുണ്ടായിരുന്നു, തനിക്കിത് കിട്ടുവാൻ യാതൊരു അർഹതയുമില്ല. എന്നാലും ഇന്ന് അമ്മയുടെ കാരുണ്യം കൊണ്ട് തങ്ങൾക്കിത് കിട്ടി, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങൾക്കിത് ലഭിച്ചു എന്നുള്ള സന്തോഷം ഈ മക്കൾ പങ്കുവയ്ക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.